രണ്ടായിരത്തി പന്ത്രണ്ടിൽ പയ്യന്നൂരിൽ പോലീസിന് നേരെ ബോംബെറിഞ്ഞ കേസിൽ സി പി എം പ്രവർത്തകരായ V K Nishad, T C V Nandakumar എന്നിവർക്ക് ഇരുപത് വർഷം തടവും രണ്ടര ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ. തളിപ്പറമ്പ് അഡീഷണൽ ജില്ലാ സെഷൻസ് ജഡ്ജ് കെ എൻ പ്രശാന്താണ് ശിക്ഷ വിധിച്ചത്. വി കെ നിഷാദ് പയ്യന്നൂർ നഗരസഭയിൽ സി പി എം സ്ഥാനാർത്ഥിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഷുക്കൂർ വധക്കേസിൽ അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറി പി ജയരാജൻ അറസ്റ്റിലായതിനെ തുടർന്ന് പയ്യന്നൂർ ടൗണിൽ വെച്ച് പോലീസിന് നേരെ പ്രതികൾ ബോംബെറിഞ്ഞു എന്നാണ് case. V K Nishad, T C V Nandakumar എന്നിവർക്കെതിരെ വധശ്രമ കുറ്റവും സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമുള്ള കുറ്റവും തെളിഞ്ഞെന്ന് കോടതി തിങ്കളാഴ്ച കണ്ടെത്തിയിരുന്നു. മറ്റ് രണ്ട് പ്രതികളെ വെറുതെ വിടുകയും ചെയ്തു. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മണിയോടെയാണ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്. വധശ്രമത്തിന് അഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും, സ്ഫോടക വസ്തു കൈവശം വെച്ചതിന് അഞ്ച് വർഷം കഠിന തടവും അരലക്ഷം രൂപ പിഴയും, ബോംബെറിഞ്ഞതിന് പത്ത് വർഷം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് ശിക്ഷ. മൂന്ന് വകുപ്പുകളിലായി വിധിച്ച ശിക്ഷ ഒരുമിച്ച് പത്ത് വർഷം അനുഭവിച്ചാൽ മതി. പിഴ തുക അടച്ചില്ലെങ്കിൽ ഓരോ വർഷം വീതം കഠിന തടവ് കൂടി അനുഭവിക്കണം. വി കെ നിഷാദ് പയ്യന്നൂർ നഗരസഭയിലെ വെള്ളൂർ മൊട്ടമ്മൽ വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയും ഡിവൈഎഫ്ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും പയ്യന്നൂർ ബ്ലോക്ക് സെക്രട്ടറിയുമാണ്. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor U Rameshan, advocate Madhu എന്നിവരും പ്രതികൾക്ക് വേണ്ടി അഡ്വക്കേറ്റ് വിനീഷും ഹാജരായി. വിധി പ്രസ്താവിക്കുന്നത് കേൾക്കാനെത്തിയ പയ്യന്നൂരിലെ സി പി എം നേതാക്കളും പ്രവർത്തകരും മുദ്രാവാക്യം വിളികളോടെയാണ് പ്രതികളെ ജയിലിലേക്ക് യാത്രയാക്കിയത്.
പോരാളികളെ, പയ്യന്നൂരിലെ പോരാളികളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. അഭിവാദ്യത്തിൽ ചോരപ്പൂക്കൾ, അഭിവാദ്യത്തിൽ ചോരപ്പൂക്കൾ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
News bureau, Taliparamba.